ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി? ഉത്തരം മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ ഉൾപ്പെട്ടിരുന്ന സൈനിക വിഭാഗം? ഉത്തരം 34-ാം ബംഗാൾ നേറ്റീവ് ഇൻഫന്ററി റെജിമെന്റ്. മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയ വർഷം? ഉത്തരം 1857 ഏപ്രിൽ 8. 1857-ലെ കലാപത്തിന്റെ ഭാഗമായി മംഗൾ പാണ്ഡെയെ വധിക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ? ഉത്തരം ജെയിംസ് ഹ്യൂസൺ, 1857 മാർച്ച് 29. ജെയിംസ് ഹ്യൂസനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവ് നൽകിയത്? ഉത്തരം ജോൺ ഹെയ്സി. മംഗൾ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം 1984.